കടമകൾക്കും കടപ്പാടുകൾക്കിടയിൽ സ്വന്തം ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്ന ചില വ്യക്തികളുണ്ട് കേട്ടോ. മനസ്സൊത്തിരി നേറി പുകയുമ്പോഴും അല്ലെങ്കിൽ ദുഃഖങ്ങൾ വരുമ്പോഴൊക്കെ അതെല്ലാം കടിച്ചമർത്തി തന്റെ ഇഷ്ടങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, താൻ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതെല്ലാം മാറ്റിവെച്ച് ചുണ്ടിൽ ഒരു പുഞ്ചിരി സമ്മാനിക്കുന്ന ചില വ്യക്തികൾ. നമ്മൾ അവർ അവിടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി സമ്മാനിക്കുന്നുണ്ടെങ്കിലും അവർ മനസ്സൊത്തിരി വേദനിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊരിക്കലും പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവരങ്ങനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ അവർ തയ്യാ- അതാണ് ആത്മാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. നമ്മൾ അവർ ചുണ്ടിൽ പുഞ്ചിരി സമ്മാനിക്കുന്നുണ്ടെങ്കിലും നമ്മൾ അവരുടെ വേദനകളായിരിക്കും നമ്മൾ ആഴമായിട്ടൊന്ന് ഇറങ്ങി ചെല്ലണം കേട്ടോ. അവരോട് ചോദിക്കണം. കാരണം താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കാൻ പോലും അവർ സന്നദ്ധ കാണിക്കാറുണ്ട് ചില വ്യക്തികൾ. നമ്മളൊരിക്കലും അവരൊരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത് കേട്ടോ.